നിങ്ങളുടെ പുരിക മധ്യം ശ്രദ്ധിക്കൂ, ബിറ്റ്വീൻ your eyebrows, നീല വെളിച്ചം, നീലം, ഇൻഡിഗോ നിറം പ്രകാശിക്കുന്നതായിട്ട് സങ്കല്പിക്കൂ. എന്നിട്ട് നിങ്ങളുടെ സങ്കല്പത്തിൽ ദേവന്മാരുടെ ദേവനായ പരമാത്മാവായ ശിവശക്തിയെ ആവാഹിക്കുന്നതായിട്ട് അനുഭവിക്കൂ. അങ്ങനെ നിങ്ങളിൽ ലയിച്ചു ചേരുന്നത് വീരഭദ്രൻ, മൃത്യുഞ്ജയൻ, മഹാദേവൻ, കാലകാലൻ ആയിട്ടുള്ള പരമശിവൻ. അങ്ങനെ നിങ്ങൾക്ക് ദീർഘായുസ്, മൃത്യുവിജയം, മരണഭീതികളിൽ നിന്നുള്ള ഭയം, മോചനം, ആയുരാരോഗ്യ സൗഖ്യം സങ്കല്പിക്കുക ലഭിച്ചതായിട്ട്. ഓം ഹ്രീം നമഃ ശിവായ, ഓം ഹ്രീം നമഃ ശിവായ, ഓം ഹ്രീം നമഃ ശിവായ. എന്നിട്ട് നിങ്ങളിപ്പോൾ ദൈവികമായിട്ടുള്ളൊരു കടൽ തീര അഭിമുഖമായിട്ട് നിങ്ങൾ ഒരു കടൽ തീരത്തെ അഭിമുഖീകരിക്കുന്നതായി, കടലിനെ നോക്കി നിൽക്കുന്നതായി, നിങ്ങളൊരു സമുദ്ര തീരം, അവിടുത്തെ തിരമാലകൾ നിങ്ങളുടെ പാദങ്ങളെ തഴുകി തലോടുന്നു എന്നൊരു സങ്കല്പം. അപ്പം നിങ്ങളുടെ മനസ്സിലുള്ള എത്തരം പേടിയും നിരാശയും ദുശ്ശീലങ്ങളും, എന്ത് ദുശ്ശീലവുമായി നിങ്ങളുടെ സ്വകാര്യത ആയിക്കോട്ടെ, എത്തരം ദുശ്ശീലങ്ങൾ നിങ്ങൾ മനസ്സിൽ നിന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും പുറത്തു കളയാൻ ആഗ്രഹിക്കുന്നു, എന്തുമായിക്കോട്ടെ, എത്തരം ദുശ്ശീലങ്ങളും ആയിക്കോട്ടെ, മദ്യപാനം, പുകവലി, മറ്റ് നിങ്ങളുടെ സ്വകാര്യമായിട്ടുള്ള എത്തരം ശീലങ്ങൾ നിങ്ങൾക്ക് ദോഷം ചെയ്യുന്നത്, നിങ്ങളിലൂടെ മറ്റുള്ളവർക്ക് ദോഷം ചെയ്യുന്ന, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് അല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ദോഷം ചെയ്യുന്നവ എന്തു തന്നെ ആയിരുന്നാലും ശരി തന്നെ, ഇതെല്ലാം നിങ്ങളുടെ ശരീരത്തിലെ ജലാംശം എഴുപത് ശതമാനത്തിന് മേളിലും നമ്മിൽ ജലാംശമാണല്ലോ. അങ്ങനെ നിങ്ങളുടെ വിഷാംശം കലർന്ന ജലം സമുദ്രത്തിന് നൽകുന്നതായിട്ട്, കടലിന് കൊടുക്കുന്നതായിട്ട് സങ്കല്പിക്കുക. ആ കടൽ കാറ്റ് സ്വീകരിക്കുന്നു, നിങ്ങളുടെ ഊർജ ശരീരം ശുദ്ധീകരിക്കപ്പെടുന്നു. ഇതാണ് സങ്കല്പം. അപ്പം നിങ്ങളുടെ മനസ്സിലേക്ക് ഇപ്പോൾ കടന്നു വരുന്ന എത്തരം നിഷേധ ചിന്തകൾ, നിഷേധ അനുഭവങ്ങൾ, ഭയങ്ങൾ, ഉത്കണ്ഠകൾ, ആകുലതകൾ, വ്യാകുലതകൾ, മനസ്സിലെ വെപ്രാളങ്ങൾ, ഭാവിയെക്കുറിച്ചുള്ള ഉത്കണ്ഠ, ഇന്നലെക്കുറിച്ചുള്ള കുറ്റബോധം അല്ലെങ്കിൽ വിഷമത, നിരാശ, എന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, ഇതൊന്നും നിലനിൽക്കുന്നില്ല. എല്ലാം മഹാദേവനിൽ അർപ്പിച്ച് പരമശിവനിൽ, പരമേശ്വരനിൽ ഓം ഹ്രീം നമഃ ശിവായ എന്ന മന്ത്രം മനസ്സിൽ ലയിച്ചു ചേരട്ടെ. അതോടൊപ്പം നിങ്ങളിൽ നിന്ന് വിഷാംശം കലർന്നതായിട്ടുള്ള എത്തരം ദുശീലങ്ങളും സമുദ്രത്തിലേക്ക്, ആ മഹാസമുദ്രത്തിലേക്ക് നൽകിയാലും അനുഗ്രഹം നിങ്ങൾ സ്വീകരിച്ചാലും നിങ്ങളുടെ കാൽപാദങ്ങൾ തിരമാലകളാൽ തഴുകി തലോടുന്നു എന്നതാണ് നമ്മുടെ സങ്കല്പം. കടൽക്കാറ്റ് ഏൽക്കുന്നു, അത് നിങ്ങളുടെ ഊർജ ശരീരം ശുദ്ധീകരിക്കപ്പെടുന്നു. അപ്പോൾ നിങ്ങളുടെ സങ്കല്പ ശക്തിയെ തുറന്നുവിടും. സംശയമില്ലാത്ത വിശ്വാസം ദൈവത്തിൽ, പ്രകൃതിയിൽ, പൂർണ്ണനായ ഗുരുവിൽ. ഓം ഹ്രീം നമഃ ശിവായ, ഓം ഹ്രീം നമഃ ശിവായ, ഓം ഹ്രീം നമഃ ശിവായ. അങ്ങനെ നിങ്ങൾ ഉമാമഹേശ്വരി സങ്കല്പം, അർദ്ധനാരീശ്വര സങ്കല്പം, ശിവശക്തി സങ്കല്പം നിങ്ങളുടെ പുരികത്തിൽ നീല വെളിച്ചമായിട്ട്, ഇൻഡിഗോ നിറമായിട്ട്, ഒരു വയലറ്റ് നീലയും ഇടകലർന്ന ഇളം നിറമായിട്ട് നിങ്ങൾ സ്വീകരിക്കുന്നു. ശിവസാന്നിധ്യം, ശക്തി സാ സാന്നിധ്യം അനുഭവിക്കുക, അനുഗ്രഹം സ്വീകരിക്കുക. നിങ്ങളുടെ ദുഃഖങ്ങൾ ഒഴിയട്ടെ, രോഗങ്ങൾ ഒഴിയട്ടെ, ആയുരാരോഗ്യ സൗഖ്യം ലഭിക്കട്ടെ. ഓം ഹ്രീം നമഃ ശിവായ.